അപ്പോൾ ജൂലൈ മാസം കഴിഞ്ഞു. ഓഗസ്റ്റ് മാസത്തിൽ വരാൻ പോകുന്ന ഫോണുകളെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഇത്. നമ്മൾ ജൂലൈ മാസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇരുപത്തിയെട്ട് മോഡലിലധികം ഫോണുകളാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ കുറേ മാസമായിട്ട് അങ്ങനെ തന്നെയാണ്. ഇരുപതും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും മോഡൽ ഫോണുകളാണ് ഓരോ മാസം ഇന്ത്യയിലോട്ട് വന്നിങ്ങനെ ചപ്പ് ചവറ് പോലെ വന്ന് വീഴുന്നത്. എന്തായാലും ഓഗസ്റ്റ് മാസം ഒട്ടും മോശമല്ല. പത്ത് പന്ത്രണ്ട് മോഡൽ ഫോണുകൾ വരും എന്നുള്ളത് ഇപ്പം തന്നെ കൺഫേം ആയിട്ടുണ്ട്. അതിൽ പതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപയുടെ ഫ്ലാഗ്ഷിപ്പ് ഫോൺ വരെ ഉണ്ട്. അപ്പോൾ ടെക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. വർഷത്തിൽ വെറും രണ്ട് തവണ മാത്രമാണ് ആപ്പിളും ഗൂഗിളും ഫോണുകൾ ഇറക്കുന്നത്. കാര്യം അതിൻ്റെ വില എന്ന് പറയുന്നത് നമുക്കൊന്ന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ലെവലിലല്ല വരാറ്. സ്റ്റിൽ വെറും രണ്ട് തവണ മാത്രമാണ് അവർ ഫോണുകൾ ഇറക്കുന്നത്. അതിൽ ആപ്പിളിൻ്റെ സെവൻറ്റീൻ സീരീസ് ഫോണുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അധികം സമയമില്ല. സെപ്റ്റംബർ മാസത്തിൽ നെക്സ്റ്റ് ജനറേഷൻ ഐഫോണുകൾ വരാനായിട്ട് പോവുകയാണ്. എന്നാൽ ഗൂഗിളിൻ്റെ സൈഡിൽ നിന്നുള്ള Pixel ten series ഫോണുകൾ ഓഗസ്റ്റ് മാസത്തിലാണ് ഗ്ലോബലി ലോഞ്ച് ചെയ്യുന്നത്. നാല് മോഡൽ ഫോണുകൾ തന്നെയാണ് ഇത്തവണയും പ്രതീക്ഷിക്കുന്നത്. Google Pixel ten, ten Pro, ten Pro X L, അതുകൂടാതെ next generation fold phone. First of all ഇതിൻ്റെ ഡിസൈൻ അത് ഒഫീഷ്യലി തന്നെ ഗൂഗിൾ പുറത്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിക്സൽ നയൻ എങ്ങനെയായിരുന്നു ഓൾമോസ്റ്റ് ആ സെയിം ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. ഇത്തവണത്തെ Pixel ten series ഫോണുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് T S M C design ചെയ്യുന്ന, മാനുഫാക്ചർ ചെയ്യുന്ന ടെൻസർ ജി ഫൈവ് എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചിട്ടാണ് ഇത്തവണത്തെ പിക്സൽ സീരീസ് ഫോണുകൾ വരുന്നത്. കഴിഞ്ഞ വർഷം വരെ സാംസങ് ആയിരുന്നു അവരുടെ പ്രോസസ്സർ ഡിസൈൻ ചെയ്തിരുന്നത്, മാനുഫാക്ചർ ചെയ്തിരുന്നത്. സോ അതുകൊണ്ട് തന്നെ ആരും അത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഹീറ്റിംഗ് ഇഷ്യൂ പോലുള്ള കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തിരുന്നു. ഇപ്പോൾ ടി എസ് എം സിയുടെ കയ്യിലോട്ട് കിട്ടുമ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് അറിയാനായിട്ട് എല്ലാവരും ആകാംക്ഷയിലാണ്. ബാക്കി സ്പെക്ക് നോക്കുകയാണെങ്കിൽ സിക്സ് പോയിൻറ്റ് ത്രീ ഇഞ്ച് വരുന്ന ഒരു അമോലെഡ് ഡിസ്പ്ലേ ആണ് പിക്സൽ ടെന്നിലും ടെൻ പ്രോയിലും കൊടുത്തിട്ടുള്ളത്. എന്നാൽ ടെൻ പ്രോ എക്സലിൽ സിക്സ് പോയിൻറ്റ് എയ്റ്റ് ഇഞ്ച് വരുന്ന വലിയൊരു ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇപ്പം ബാറ്ററിയുടെ സൈസ് നോക്കുകയാണെങ്കിൽ ചെറിയൊരു ബാറ്ററി തന്നെയാണ്. അതായത് കാർബൺ സിലിക്കൺ ടെക്നോളജി ഒന്നും അവർ അഡാപ്റ്റ് ചെയ്തിട്ടില്ല. ഇത്തവണയും നാലായിരം എം എച്ച് അല്ലെങ്കിൽ നാലായിരത്തി മുന്നൂറ് എം എച്ച്, അയ്യായിരം എം എച്ച് ആ ഒരു കാറ്റഗറിയിലുള്ള ബാറ്ററി സൈസ് തന്നെയാണ് ഇത്തവണത്തെ ഫോണുകളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്. നമുക്ക് out of the box Android sixteen ആയിരിക്കും. ഏകദേശം എട്ട് വർഷത്തെയോ അല്ലെങ്കിൽ പത്ത് വർഷത്തെയോ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് പിക്സൽ ഫോണുകൾക്ക് വേണ്ടിയിട്ട് ഗൂഗിൾ ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ ക്യാമറയുടെ, അതായത് സെൽഫി ക്യാമറയുടെ സെൻസർ കുറച്ച് കൂടാനുള്ള സാധ്യത ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. പന്ത്രണ്ട് മെഗാ പിക്സലിന് പകരം ഒരുപക്ഷെ ഇരുപത്തിനാലോ അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് മെഗാ പിക്സലൊക്കെ ആവാനുള്ള സാധ്യത ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അത് ഇതുവരെ കൺഫേം ആയിട്ടില്ല. നമ്മൾ ഈ ഒരു പിക്സൽ ടെന്നിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഏകദേശം തൊണ്ണൂറായിരം രൂപ മുതലും പിക്സൽ ടെൻ പ്രോയുടെ പ്രൈസ് ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയും ടെൻ പ്രോ എക്സലിന് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയും ടെൻ പ്രോ ഫോൾഡ് അല്ലെങ്കിൽ അവരുടെ ഫോൾഡ് ഫോണിന് ഏകദേശം രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഇവന്റിൽ പിക്സൽ ഫോണുകൾ മാത്രമല്ല, അവരുടെ നെക്സ്റ്റ് ജനറേഷൻ പിക്സൽ വാച്ചും ടി ഡബ്ല്യു എസ് കാര്യങ്ങളൊക്കെ തന്നെ അവരുടെ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. സോ ഒരു പക്ഷേ ഈ പറയുന്ന പ്രോഡക്റ്റുകളെല്ലാം August ഇരുപതാം തീയതി ഗ്ലോബലി ലോഞ്ച് ചെയ്തേക്കാം. പെർഫോമൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഓപ്പോയുടെ സൈഡിൽ നിന്ന് അവരുടെ കെ സീരീസിൽ K thirteen turbo, K thirteen turbo pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഇന്ത്യയിൽ വരുന്നുണ്ട്. ഇതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് മോഡൽ ഫോണുകളും ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഈ രണ്ട് ഫോണുകളുടെയും സ്പെക്ക് നോക്കുകയാണെങ്കിൽ സിക്സ് പോയിൻറ്റ് എയ്റ്റ് ഇഞ്ച് വരുന്ന അമോലെഡ് ഡിസ്പ്ലേ, ഏഴായിരം എം എച്ചിൻ്റെ ബാറ്ററി, അമ്പത് മെഗാ പിക്സലിൻ്റെ dual camera setup, R G B ലൈറ്റിൻ്റെ ഒരു സെറ്റപ്പ് ഇതിലുണ്ടായിരിക്കും. അതുകൂടാതെ ഇൻബിൽട്ട് ആയിട്ടൊരു കൂളിംഗ് ഫാനും ഉണ്ടായിരിക്കും. ഇതിൽ ഓപ്പോ കെ തേർട്ടീൻ ടർബോയുടെ പ്രോസസ്സർ നോക്കുകയാണെങ്കിൽ മീഡിയടെക്കിൻ്റെ Dimensity eight three five zero എന്ന് പറയുന്ന പ്രോസസ്സറും U F S three point വണ്ണിൻ്റെ സ്റ്റോറേജ് ടൈപ്പുമാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഓപ്പോ കെ തേർട്ടീൻ ടർബോ പ്രോയുടെ സൈഡിലോട്ട് വരുമ്പോൾ Snapdragon eight S gen four എന്ന് പറയുന്ന കുറച്ചും കൂടി പവർഫുൾ ആയിട്ടുള്ള പ്രോസസ്സറും U F S four point സീറോൻ്റെ കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ടുള്ള സ്റ്റോറേജ് ടൈപ്പുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഓപ്പോ കെ തേർട്ടീൻ ടർബോയുടെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് ഏകദേശം മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിലും ഓപ്പോ കെ തേർട്ടീൻ ടർബോ പ്രോയുടെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് ഏകദേശം മുപ്പത്തി എട്ടായിരം രൂപയ്ക്ക് മുകളിലാണ്. സോ സ്പെക്കും ബാക്കി കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഓവർ പ്രൈസ് ആണ്. പിന്നെ ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഫോൺ എന്ന് പറയുമ്പോൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇൻബിൽട്ട് ആയിട്ട് ആർ ജി ബി സെറ്റപ്പും കൂളിംഗ് ഫാന് കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സോ കുറച്ചും കൂടി ഇന്നോവേറ്റീവ് ആയിട്ടാണ് ഇവർ ഈ ഫോൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഓഗസ്റ്റ് മാസത്തിൽ ഈ രണ്ട് മോഡൽ ഫോണുകളും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. വിവോന്റെ സൈഡിൽ നിന്ന് ടോപ്പ് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു സീരീസാണ് അവരുടെ വി സീരീസ് എന്ന് പറയുന്നത്. ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് അതിൽ നിന്ന് കിട്ടാറില്ല. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസും വീഡിയോസും ഈ പറയുന്ന വി സീരീസിൽ നിന്ന് കിട്ടാറുണ്ട്. ഇത്തവണത്തെ വി സിക്സ്റ്റി എന്ന് പറയുന്ന ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചൈനയിൽ വരുന്ന ഒറിജിനോയ്സ് വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഫോൺ ഇന്ത്യയിലോട്ട് വരാനായിട്ട് പോകുന്നത്. സോ ആദ്യമായിട്ടാണ് ഈ പറയുന്ന ഒറിജിനോയ്സ് വെച്ചിട്ട് വിവോൻ്റെ സൈഡിൽ നിന്ന് ഇന്ത്യയിലൊരു ഫോൺ വരുന്നത്. സോ അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഈ ഒരു ഫോണിൻ്റെ ഡിസൈൻ നിങ്ങൾക്കിവിടെ കാണാം. നമ്മൾ എക്സ് ടു ഹൺഡ്രഡ് എഫ് ഇയിൽ കണ്ടിട്ടുള്ള ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. പക്ഷേ സൈസ്, സ്ക്രീൻ സൈസ് അങ്ങനെയല്ല കേട്ടോ. ഇവിടെ സ്ക്രീൻ സൈസ് വരുന്നത് six point six seven inch വരുന്ന ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. അതായത് വലിയ ഡിസ്പ്ലേ ആണ് വരുന്നത്. പിന്നെ ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററി ഉണ്ടായിരിക്കും. അതുകൂടാതെ I P sixty eight bar sixty nine dust and water protection കൊടുത്തിട്ടുണ്ട്. ക്വാൽകോമിൻ്റെ സൈഡിൽ നിന്നുള്ള സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോർ എന്ന് പറയുന്ന പുതിയ പ്രോസസ്സർ ആയിരിക്കും ഈ ഒരു ഫോണിനെ പവർ അപ്പ് ചെയ്യുന്നത്. U F S two point ടുവിൻ്റെ സ്റ്റോറേജ് ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ പ്രോസസ്സറും ഇതിൻ്റെ പ്രൈസും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. അതായത് ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ഷവോമിയുടെ സൈഡിൽ നിന്ന് അവരുടെ റെഡ്മി സീരീസിൽ redmi fifteen എന്ന് പറയുന്ന ഫോൺ ഓഗസ്റ്റ് മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. സിക്സ് പോയിൻറ്റ് നയൻ ഇഞ്ച് വരുന്നത്, അതായത് നല്ല വലിപ്പമുള്ള ഒരു ഡിസ്പ്ലേ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതും full H D plus L C D display ആണ്. ഏഴായിരം എം എച്ചിൻ്റെ ബാറ്ററി ഉണ്ടായിരിക്കും. അതുകൂടാതെ Snapdragon six S gen three എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും ഇതിനെ പവറപ്പ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് ഏകദേശം പതിനയ്യായിരം രൂപയ്ക്ക് താഴെയാണ്.
സോ ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടായിരിക്കും ഈ ഒരു റെഡ്മി സീരീസ് വരാനായിട്ട് പോകുന്നത്. ഇൻഫിനിക്സിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ ഹോട്ട് സീരീസിൽ Hot sixty Pro, Hot sixty Pro Plus എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ഇന്ത്യയിലോട്ട് വരുന്നുണ്ട്. ഇതിൽ ഈ ഒരു ഹോട്ട് സിക്സ്റ്റി പ്രോ പ്ലസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത്, അതായത് കട്ടി എന്ന് പറയുന്നത് ആറ് എം എം മാത്രമാണ്. അത്രയും തിന്നായിട്ടാണ് ഈ ഒരു ഫോൺ വരുന്നത്. അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എച്ചിൻ്റെ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. ഹീലിയോ ജി ടു ഹൺഡ്രഡ് എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. അമ്പത് മെഗാ പിക്സലിൻ്റെ ഒരൊറ്റ ക്യാമറ ആണ് റിയർ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ച് വരുന്ന അമോലെഡ് ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ തിക്നെസ് മാത്രമാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്, ബാക്കി എല്ലാ കാര്യങ്ങളും ഒരു ബേസിക് സെറ്റപ്പാണ്. ഇനി ഹോട്ട് സിക്സ്റ്റി പ്രോയുടെ സൈഡിലോട്ട് വരികയാണെങ്കിൽ ഇതിൻ്റെ തിക്നെസ് വരുന്നത് six point six M M ആണ്. ബാക്കി ബാറ്ററി, ക്യാമറ എല്ലാം സെയിം ആണ്, ഒരു വ്യത്യാസവുമില്ല. ഇതിൽ ഈ ഒരു ഹോട്ട് സിക്സ്റ്റി പ്രോ പ്ലസിൻ്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് ഇരുപത്തയ്യായിരം രൂപ ആ ഒരു റേഞ്ചിലാണ്. ഹോട്ട് സിക്സ്റ്റി പ്രോയുടെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് ഏകദേശം പതിനെട്ടായിരം പത്തൊമ്പതിനായിരം ആ ഒരു റേഞ്ചിലാണ്. അപ്പോൾ ഇത്രയും ഫോണുകളാണ് ഓഗസ്റ്റ് മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ളത്. ഇനി ഈ ഫോണുകൾ കൂടാതെ സാംസങ്ങിൻ്റെ സൈഡിൽ നിന്നുള്ള Galaxy S twenty five F E, അവരുടെ എ സീരീസിലെ a seventeen, ലാവയുടെ സൈഡിൽ നിന്നുള്ള Agni four, Motorola G eighty six, ഈ ഫോണുകളൊക്കെ ഈ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്ന് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി ഇതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ജൂലൈ മാസം അവസാനം ലോഞ്ച് ചെയ്ത iQOO Z ten R, Vivo T four R, ഇൻഫിനിക്സിൻ്റെ smart ten എന്ന് പറയുന്ന എണ്ണായിരം രൂപയ്ക്ക് താഴെ വില വരുന്ന ഫോൺ, ഈ ഫോണുകളുടെയൊക്കെ സെയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതും ഓഗസ്റ്റ് ഫസ്റ്റ് മുതലാണ്. സോ ഒരുപാട് ഫോണുകൾ ഓൾറെഡി ലോഞ്ച് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ സെയിൽ ഓഗസ്റ്റ് മാസത്തിൽ തുടങ്ങുന്നുണ്ട്. അതുകൂടാതെ ഒരുപാട് ഫോണുകൾ ഓഗസ്റ്റ് മാസത്തിൽ വരാനും പോകുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഫോണുകളിൽ നിങ്ങൾ ഏത് ഫോണിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഏതെങ്കിലും ഫോണിൻ്റെ റിവ്യൂ വേണമെന്നുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. വേറെ എന്താ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.